ഞാനും ആകാംക്ഷയായിട്ടിരിക്കുവാണ്. ഒന്നും ഒരു അപ്ഡേഷനും കിട്ടിയിട്ടില്ല കേട്ടോ.
അല്ല, പ്രതീക്ഷയുള്ള ആരെങ്കിലും വരുന്നുണ്ടോ?
ഏ?
ആരെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒരുപാട് പേര് നമുക്ക് അറിയാം, പക്ഷെ ആണോ അല്ലെന്ന് അറിയില്ലല്ലോ. ഒന്നും ഞാനായിട്ട് ഔട്ട് നടക്കുന്നില്ല. Okay sir.
Big boss സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള അഭിപ്രായം കൂടി കൂടി വരുന്നുണ്ടല്ലോ.
പുതിയ
ഇല്ല, ഒരിക്കലില്ല. കാരണം ഞാൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. സോ ഒരു സ്ക്രിപ്റ്റഡും അല്ല. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം ഇതുപോലെ അറിയാലോ എൻട്രി ചെയ്തതും കൂടെ. അതുകൊണ്ട് എനിക്ക് അറിയാം, ഒരു സ്ക്രിപ്റ്റഡ് അല്ല. അതൊക്കെ വെറുതെ ഇറങ്ങുന്ന ഒരു ഗോസിപ്പ് മാത്രമാണ്. അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആരോട് ചോദിച്ചാലും അറിയാം, ഇതുപോലെ ബിഗ് ബോസിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആരെയും കാണുന്നില്ല. ലാസ്റ്റ് തന്നെ മാത്രം നമുക്ക് നമ്മുടെ സീസണിൽ സ്ക്രീനിലൂടെ മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. സോ അതൊക്കെ വെറും ഗോസിപ്പാണ്.
രമ്യയുടെ ഇനി മറ്റ് സിനിമകൾ വിശേഷങ്ങളായിരുന്നു.
അടുത്ത നമ്മുടെ രതീഷ് രഘുനന്ദൻ സാറ് ഡയറക്റ്റ് ചെയ്ത ദിലീപേട്ടന്റെ ചിത്രം തങ്കമണി മാർച്ച് 7-ാം തീയതി റിലീസാണ്.
റിലീസാണ്.
അതിന് അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവില്ലേ?
ആ ആ, ഉണ്ടാവും ഉണ്ടാവും.
പോകുന്നില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. ബൈ.
ഓക്കെ.